കേരാഫെഡ് നാളികേര കർഷക സംഗമം cherupuzha പ്രശാന്ത് ഓഡിറ്റോറിയത്തിൽ നടന്നു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സഹകരണ മേഖലയിൽ അംഗീകൃത UPI സേവനം നൽകുന്ന kannur ജില്ലയിലെ ഏക bank, town bank Payyanur. Mobile banking, personalised WiFi, ATM കാർഡുകൾ, ചെക്കുകൾ തുടങ്ങി ലേറ്റസ്റ്റ് ടെക്നോളജി പ്രൊഡക്ട്സ് നിക്ഷേപങ്ങൾക്ക് റിസർവ് ബാങ്കിന്റെ പൂർണ്ണ പരിരക്ഷ.
കേരാഫെഡ് നാളികേര കർഷക സംഗമം cherupuzha പ്രശാന്ത് ഓഡിറ്റോറിയത്തിൽ നടന്നു. ഉദ്ഘാടന യോഗത്തിൽ കേരാഫെഡ് വൈസ് ചെയർമാൻ കെ ശ്രീധരൻ സ്വാഗതം പറഞ്ഞു.
നാളികേര വിപണിയിലെ കുത്തകകളുടെ ഒരു ചൂഷണത്തിന് നാളികേര കർഷകർ വിധേയരാവാതിരിക്കാൻ വേണ്ട സുരക്ഷാ നടപടികൾ സ്വീകരിക്കുന്നതിനും ഗവൺമെൻറ് കേരഫെഡിനെയാണ് ചുമതലപ്പെടുത്തിയത്. ആ ദൗത്യം ഭംഗിയായി നിർവഹിക്കാൻ കഴിഞ്ഞു എന്ന കാര്യവും ഇവിടെ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്.
Cherupuzha panchayat president K F Alexander അധ്യക്ഷത വഹിച്ചു.
malayoramമാണ്, രണ്ട് പ്രതികൂല കാലാവസ്ഥയാണ്. ഈ malayoramമായിട്ടും പ്രതികൂല കാലാവസ്ഥയായിട്ടും ഇത്രയും നാളികേര കർഷകർ ഇവിടെ വന്നത് തങ്ങളുടെ നിലനിൽപ്പിന് സഹായകരമായ വിധത്തിൽ എന്തെങ്കിലും കേരഫെഡിൽ നിന്ന് ലഭിക്കുമോ എന്നറിയാൻ വേണ്ടിയിട്ടാണ്. അത്രമാത്രം പ്രശ്നങ്ങളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു വിഭാഗമാണ് കർഷകർ. അതിൽ തന്നെ ഇവിടെ ഏറ്റവും കൂടുതൽ കൃഷി നടക്കുന്ന, ഏറ്റവും കൂടുതൽ കൃഷിക്കാർ അല്ലെങ്കിൽ ചെറിയ ചെറിയ ചെറുകിട നാമമാത്ര കർഷകർ പോലും ആശ്രയിക്കുന്ന കേരകൃഷി cherupuzha പഞ്ചായത്തിൽ വളരെ വ്യാപകമാണ് എന്നതുകൊണ്ടുകൂടിയാണ്. നാളികേരമധിഷ്ഠിതമായ ഒരു വ്യവസായ സംരംഭം കേരഫെഡ്, അങ്ങനെയാണ് നമ്മൾ അതിനെക്കുറിച്ച് ഉള്ള കാഴ്ചപ്പാട്.
കേരാഫെഡ് ചെയർമാൻ വി ചാമുണ്ണി നാളികേര കർഷക സംഗമം ഉദ്ഘാടനം ചെയ്തു.
അങ്ങനെ ഉൽപ്പന്നങ്ങൾക്ക് വിലയില്ലാത്തത് കൊണ്ട് ജീവിതം തകരുകയും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പ്രയാസപ്പെടുകയും ചെയ്യുന്ന കർഷകരുടെ ഒരു രാജ്യത്തിലാണ് നാം ജീവിക്കുന്നത്. അതിലേക്ക് ഞാൻ പിന്നീട് വരാം. നാളികേര കൃഷിക്കാരെ സഹായിക്കാൻ, അവർക്ക് അല്പമെങ്കിലും വരുമാനം വർദ്ധിപ്പിക്കാൻ, കുറേ പേർ ആളുകൾക്ക് ജോലി ഉറപ്പാക്കാനുമൊക്കെ ലക്ഷ്യമിട്ട് രൂപീകരിച്ച് ഇവിടെ പറഞ്ഞതുപോലെ 987 മുതൽ കേരളത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പൊതുമേഖലാ സ്ഥാപനമാണ് കേരഫെഡ്. വേറെയും സ്ഥാപനങ്ങളുണ്ട്. കേന്ദ്ര സർക്കാരിൻ്റെ നാളികേര ഡെവലപ്മെൻറ്റ് ബോർഡ് തന്നെയുണ്ട്. പക്ഷെ ഇതൊക്കെ ഉണ്ടെങ്കിലും അടിസ്ഥാനപരമായ പ്രശ്നങ്ങൾക്ക് കൃഷിക്കാർക്ക് വില ലഭ്യമാക്കുക, ന്യായമായ വില ഉറപ്പാക്കുക എന്ന കാര്യം നടത്താൻ കഴിയാത്തൊരവസ്ഥ തുടരുകയാണ്.
കേരാഫെഡ് മാനേജിംഗ് ഡയറക്ടർ സാജു കെ സുരേന്ദ്രൻ IES വിഷയാവതരണം നടത്തി.
എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു മീറ്റിംഗ് എന്ന് ചോദിച്ചാൽ, നമ്മൾ ഈ വെളിച്ചെണ്ണ ഉൽപാദനവുമായിട്ട് ബന്ധപ്പെട്ട് നോക്കുമ്പോൾ ഞാൻ ചെറിയ ഒന്ന് രണ്ട് കണക്കുകൾ നിങ്ങളെ സൂചിപ്പിക്കാം. ഒരു ദിവസം കേരാഫെഡ് ഉൽപ്പാദിപ്പിക്കുന്ന വെളിച്ചെണ്ണയുടെ അളവ് എന്ന് പറയുന്നത് ഏതാണ്ട് 45 മെട്രിക് ടണ്ണാണ്. എന്ന് വെച്ചാൽ 45,000 കിലോ. 45,000 കിലോ വെളിച്ചെണ്ണയാണ് ഒരു ദിവസം കേരാഫെഡ് ഉൽപ്പാദിപ്പിക്കുന്നത്. കേരാഫെഡിന് രണ്ട് ഫാക്ടറികളാണുള്ളത്. ഒന്ന് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി എന്ന സ്ഥലത്തും മറ്റൊന്ന് കോഴിക്കോട് ജില്ലയിലെ നടുവണ്ണൂർ എന്ന സ്ഥലത്തുമാണ്. നിങ്ങൾക്കറിയാം, നാളികേര വെളിച്ചെണ്ണ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ എസെൻഷ്യൽ ആയിട്ടുള്ള റോ മെറ്റീരിയൽ എന്ന് പറയുന്നത് കൊപ്രയാണ്. 45 മെട്രിക് ടൺ അല്ലെങ്കിൽ 45,000 കിലോ വെളിച്ചെണ്ണ ഉൽപ്പാദിപ്പിക്കാൻ ഒരു ദിവസം കേരാഫെഡിന് വേണ്ട കൊപ്രയുടെ അളവ് എന്ന് പറയുന്നത് 70,000 കിലോയാണ്.
cherupuzha ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman M Balakrishnan, Cherupuzha കൃഷി ഓഫീസർ പി അഞ്ജു, പഞ്ചായത്ത് അംഗം സിബി എം തോമസ്, കേരാഫെഡ് ഫിനാൻസ് മാനേജർ GR Ratheesh എന്നിവർ പ്രസംഗിച്ചു.
ദിവ്യേച്ചി.
അമ്മ ചിന്നേച്ചി.
ചേച്ചി, ഒരു 1000 ഉറുപ്പ്യ ഉണ്ടാ തരാൻ? അയ്യോ, 1000 ഉറുപ്പ്യ ഉണ്ടാവില്ല മോളെ. ടൗൺ ബാങ്കിൽ അക്കൗണ്ട് ആക്കിയോണ്ട് ഇപ്പൊ ഇടപാടെല്ലാം ഗൂഗിൾ പേ വഴിയല്ലേ. എന്നൊരു കാര്യം ചെയ്യ്, അമ്മേന്റെ അക്കൗണ്ടിലേക്ക് അയച്ചു കൊടുക്കാം.
അതിന് എനിക്ക് ഗൂഗിൾ പേ അക്കൗണ്ട് ഒന്നും ഇല്ലല്ലപ്പാ.
ചിന്നുവിന് അക്കൗണ്ട് ഉണ്ടാ?
എനക്ക് അക്കൗണ്ട് ആക്കാൻ പറ്റുമോ? എനക്ക് 18 ആയിട്ടില്ല.
അന്റെ പറ്റാണ്ട് പയ്യന്നൂർ ടൗൺ ബാങ്കിൽ പോയാല് കുട്ടികൾക്കും അക്കൗണ്ട് തുടങ്ങാം. മാത്രല്ല UPI, mobile banking, ATM, IMPS എല്ലാ സൗകര്യം അവിടെയുണ്ട്.
ഞാൻ ഇവനെയും കൂട്ടി അക്കൗണ്ട് ആക്കാനാ പോന്ന് ടൗൺ ബാങ്കിലേക്ക്.
അമ്മേ, എന്നാ നമുക്കൊരു അക്കൗണ്ട് ആക്കിയാലോ?
ആ, പോവാ.
സഹകരണ മേഖലയിൽ അംഗീകൃത UPI സേവനം നൽകുന്ന kannur ജില്ലയിലെ ഏക bank, town bank Payyanur. Mobile banking, personalised WiFi, ATM കാർഡുകൾ, ചെക്കുകൾ തുടങ്ങി ലേറ്റസ്റ്റ് ടെക്നോളജി പ്രൊഡക്ട്സ് നിക്ഷേപങ്ങൾക്ക് റിസർവ് ബാങ്കിന്റെ പൂർണ്ണ പരിരക്ഷ. വിവിധ വായ്പാ പദ്ധതികൾ കുറഞ്ഞ പലിശ നിരക്കിൽ. റിസർവ് ബാങ്ക് അംഗീകാരമുള്ള പയ്യന്നൂരിന്റെ സ്വന്തം ബാങ്ക്, ടൗൺ ബാങ്ക് പയ്യന്നൂർ.